Hi all, welcome back to Nila Diaries. കുറേ ആയില്ലേ ഞാനൊരു shopping വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു shopping വ്ളോഗായാലോ? ഞാനും സെനയും കൂടിയാണ് ഇന്ന് ഷോപ്പ് ചെയ്യാൻ പോകുന്നത്. സെനക്ക് 14 ദിവസത്തേക്ക് കോളേജിൽ നിന്ന് നോർത്ത് ഇന്ത്യൻ ടൂറുണ്ട്, കാശ്മീരിലൊക്കെ ആയിട്ട്. അപ്പം കുറച്ച് ഡ്രസ്സൊക്കെ വേണം, സെറ്റ് ഷർട്ടൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ റീൽസിലും യൂട്യൂബിലും ഷോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു ടോപ്പ് മാളിൽ. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ കയറി വരുമ്പം തന്നെ 99 രൂപ മുതൽ 999 രൂപ വരെ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. നമുക്ക് അവിടെ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. കുറഞ്ഞ പൈസക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് എടുക്കലാണ് ഞങ്ങൾ രണ്ടുപേരുടെ ഉദ്ദേശം. ടോപ്പ് മാളിൽ കയറിയപ്പം തന്നെ 299 രൂപ മുതലുള്ള ഡ്രസ്സ് കളക്ഷന് കാണാൻ തുടങ്ങി. റീൽസിലൊക്കെ കണ്ടതുപോലെ ടോപ്പ് മാളിൽ വന്നത് വെറുതെ ആയില്ല എന്ന് തന്നെ തോന്നി. കാരണം അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. Crop tops, kurta, shirt, churidar, പിന്നെ മെറ്റീരിയൽസ്, പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളക്ഷനായ ഡ്രസ്സ്, അതൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ അവിടെ ഉണ്ട്. പിന്നെ സന കൂടുതൽ നോക്കിയത് ഷർട്ടും ക്രോപ്പ് ടോപ്സും അങ്ങനത്തെ ഡ്രസ്സുകളാണ്. ഇതിനൊക്കെ 399, 250, 159 അങ്ങനെയുള്ള പ്രൈസിലാണ് ഇവിടെയുള്ള ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ. നമുക്ക് എന്താ പറയുക, കുറഞ്ഞ പൈസക്ക് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ക്രോപ്പ് ടോപ്സിൻ്റെ ഒരു ലോകം തന്നെ പറയാം, അത്രക്കും കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ ക്രോപ്പ് ടോപ്സിനൊക്കെ. പിന്നെ ഈ കുർത്തക്കൊക്കെ 399 രൂപയേ ഉള്ളൂ. നല്ല ലെങ്ത്തുള്ള കുർത്തയാണ്, നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെയുള്ള കളക്ഷൻ എന്ന് വെച്ചാൽ നീ ലെങ്ത്തുള്ള ഷർട്ടുകളും ടീഷർട്ടുകളൊക്കെയാണുള്ളത്. ഇതിനൊക്കെ വെറും 400 ഉറുപ്പ്യൻ്റെ താഴെയുള്ളൂ കേട്ടോ റേറ്റ്. നല്ല ഭംഗിയില്ല കാണാൻ. അതിൻ്റെയും ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അവിടെയുള്ള കളക്ഷൻ എന്ന് വെച്ചാൽ ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽസ്, ഇതുപോലെ ലോങ് ഫ്രോക്ക് ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ വെറും 650 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, നമ്മളിങ്ങനെ പാൻറ്റും പിന്നെ ഷർട്ടും കൂടി ഒരേ കളറ് വരുന്നത്, അതും ഒക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ എല്ലാതരം കളക്ഷനുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നമ്മൾ താഴെ കണ്ടതുപോലെയല്ല, ഇത്തിരി റേറ്റുള്ള കളക്ഷനാണിത്. 1000 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷർട്ടും പാൻറ്റും കൂടി ഒരുമിച്ചിട്ടുള്ള ഡ്രസ്സാണിത്. പിന്നെ ഇതിൻ്റെയൊക്കെ എല്ലാ തരം കളറും ഇവിടെ കിട്ടും കേട്ടോ.
പിന്നെ ഇവിടെ ഗേൾസിന് മാത്രമല്ല കേട്ടോ, ബോയ്സിനും മെൻസിനും ഒക്കെ ഉള്ള കളക്ഷനും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ തരം ജീൻസും പാൻറ്റും ഒക്കെ ഇവിടെ ഉണ്ട്. അതും നമ്മുടെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ തന്നെ. പിന്നെ ഇപ്പം നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ സ്റ്റൈൽ ടീഷർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഷാളുകളും സെറ്റ് ഷർട്ടുകളും ഒക്കെ ഇവിടെ അവൈലബിളാണ്. അങ്ങനെ നമ്മൾ ടോപ്പ് മാളിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് എടുത്ത്, പിന്നെ mitayitheruvu ഇൽ വന്നിട്ട് ഒരു ഷോപ്പിൽ നിന്ന് തന്നെ നോക്കി എടുത്താൽ ശരിയാവില്ലല്ലോ. ഇതേപോലെ തന്നെ വേറൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നാണ് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. mitayitheruviലുള്ള ഇക്സ ഫാബ്രിക്സാണ് നമ്മൾ അടുത്ത ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. പിന്നെ ടോപ്പ് മാളിലും കാട്ടി എത്രയോ പിന്നെ റേറ്റ് കുറവാണ് ഇവിടെ. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് വേണം ഓരോന്ന് തപ്പിയെടുക്കാൻ. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് ടോപ്പ് മാളിലായിട്ട് ഇവിടെ. ഇവിടെ ക്രോപ്പ് ടോപ്സിനൊക്കെ 150 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സർപ്ലസിലും അല്ലാതെയും നല്ല അടിപൊളി ടോപ്സും വെസ്റ്റേൺ വെയറും അതേപോലെ ജീൻസും മോം ഫിറ്റും നല്ല അടിപൊളി പാൻസും ഓവർ സൈസ് ടീഷർട്ടും ഷർട്ടും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, ഇവിടെ ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ കിഡ്സ് തൊട്ട് മുതൽ ഏജ്ഡ് ആയ ആൾക്കാർക്ക് വരെ ഇവിടെ ഡ്രസ്സുകളുണ്ട്. പിന്നെ ഇവിടെ മാക്സിൻ്റെയും സാറിൻ്റെ ഒക്കെ ഒരുപാട് സർപ്ലസ് കളക്ഷൻ ഉണ്ട്. അതും ഒരു ഡാമേജ് ഒന്നും ഇല്ലാതെ നല്ല ക്വാളിറ്റി തന്നെ ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് 2-3 ഡ്രസ്സൊക്കെ എടുത്ത് അപ്പം mitayitheruvu ഇൽ വരുമ്പോൾ ഇക്സ ഫാബ്രിക്സിലും ടോപ്പ് മാളിലും കയറാൻ മറക്കണ്ട. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു shopping ആയിരുന്നു ഇത്. കുറഞ്ഞ പൈസക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. ഇതുപോലെ ഡ്രസ്സ് എടുക്കേണ്ടവർ എന്തായാലും mitayitheruvu ഇൽ വന്നിട്ട് ടോപ്പ് മാളിലും ഇക്സ ഫാബ്രിക്സിലും വരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.